asi rocky യും സിജോയും തമ്മിലുണ്ടായ വഴക്കാണ് ബിഗ് ബോസിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. സിജോയുടെ മുഖത്തടിച്ചതിന്റെ പേരിൽ rocky ഷോയിൽ നിന്നും പുറത്തു പോയിരുന്നു. മറ്റ് മത്സരാർത്ഥികളെ ഞെട്ടിച്ച സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ നടന്നത്. സിജോയും rocky യും തമ്മിൽ വഴക്ക് നടക്കുമ്പോൾ പലരും ഇത് കാര്യമാക്കിയിരുന്നില്ല. ശാരീരിക ആക്രമണത്തിലേക്ക് കടക്കുമെന്ന് മിക്കവരും കരുതിയിരുന്നുമില്ല. എന്നാൽ rocky സിജോയുടെ മുഖത്തടിച്ചപ്പോൾ ഏവരും ഒന്ന് ഞെട്ടി. പിടിച്ചു മാറ്റിയെങ്കിലും അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. അടി നടന്നതിന് പിന്നാലെ rocky പുറത്തു പോവുകയും ചെയ്തു. rocky പോയതാണ് വീട്ടിൽ കൂടുതലും ചർച്ചയായത്. മുഖത്തടിയേറ്റ് സിജോ സംയമനം പാലിച്ചെങ്കിലും മാനസികമായി സിജോ തളർന്നിരുന്നു. അടി കാരണം മുഖത്ത് വീക്കം വന്നു. പല്ലിന് പരിക്കും പറ്റിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ പോലും സിജോയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. വിശ്രമിക്കണമെന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചതിനാൽ എല്ലാത്തിൽ നിന്നും മാറി നിന്നിരുന്നു സിജോ. മുഖത്ത് കനത്ത അടിയാണ് സിജോയ്ക്ക് ലഭിച്ചതെന്നത് വ്യക്തമായ കാര്യമാണ്. ഇപ്പോഴിതാ സിജോയ്ക്ക് ബിഗ് ബോസിൽ തുടരാനാകുമോ എന്നുള്ള ആശങ്കയിലാണ് ബിഗ് ബോസ് പ്രേക്ഷകരിപ്പോൾ. പുതിയ പ്രമോയിൽ സിജോയെ കാണാതായതാണ് ചോദ്യങ്ങൾ ഉയർന്നതും. ഇപ്പോഴിതാ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. മെഡിക്കൽ റിപ്പോർട്ടുകൾ പ്രകാരം സിജോയ്ക്ക് അടിയന്തര സർജറി ആവശ്യമുണ്ട്. സർജറി നടന്നാൽ ഉറപ്പായും വീട്ടിൽ നിന്നും രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുകളിൽ മാറി നിൽക്കേണ്ടതായി വരും. അങ്ങനെയെങ്കിൽ ഓട്ടോമാറ്റിക്കായി ഇയാൾ പുറത്താകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. മുൻ സീസണിലെ മത്സരാർത്ഥിയായിരുന്ന നാദിറയും ഇതിനെപ്പറ്റി ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. മുഖത്തേറ്റ അടിയിൽ സിജോയ്ക്ക് പരിക്ക് ഗുരുതരമാണെങ്കിൽ ഒരുപക്ഷെ കുറച്ച് ദിവസത്തേക്ക് ഷോയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കും. പല്ലിന് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ടിപ്പോൾ. എത്ര ദിവസത്തേക്കാണ് വിശ്രമം എന്നത് വ്യക്തമല്ല. അധിക ദിവസം ഷോയിൽ നിന്നും മാറി നിൽക്കാൻ പറ്റുകയുമില്ല. ഒരു ദിവസത്തിൽ കൂടുതൽ ആശുപത്രിവാസം വന്നാൽ തിരിച്ചു കയറാൻ പറ്റില്ലെന്ന് ബിഗ് ബോസിന്റെ വ്യവസ്ഥയുമുണ്ട്. കഴിഞ്ഞ സീസണുകളിലുണ്ടായ പ്രശ്നങ്ങളാണ് ഇങ്ങനെയൊരു വ്യവസ്ഥയ്ക്ക് കാരണമായി മാറിയത്. അങ്ങനെയെങ്കിൽ സിജോയ്ക്ക് പുറത്തു പോകേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് പ്രേക്ഷകർ. ഇതുവരെയുള്ള എപ്പിസോഡുകളിൽ മികച്ച രീതിയിൽ മുന്നോട്ടു പോകാൻ കഴിഞ്ഞ മത്സരാർത്ഥി കൂടിയാണ് സിജോ. സിജോ പുറത്തു പോയാൽ ഷോയുടെ ഊർജം തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മികച്ച മത്സരാർത്ഥിയായിരുന്ന rocky പുറത്തുപോയതിന്റെ നിരാശ പ്രേക്ഷകർക്കുണ്ട് താനും. ഇതുവരെ ഉണ്ടായ സംഭവവികാസങ്ങൾ മത്സരാർത്ഥികളിൽ ചിലരെ മാനസികമായി തളർത്തിയിട്ടുമുണ്ട്. ഋഷിയും ശ്രീരേഖയും കഴിഞ്ഞ ദിവസം രാത്രി ഇത് തുറന്ന് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത ആഴ്ച താൻ പുറത്തു പോകാൻ സാധ്യതയുണ്ടെന്നും സന്തോഷത്തോടെ പുറത്തു പോകുമെന്നും ശ്രീരേഖ പറഞ്ഞു. ബിഗ് ബോസ് താൻ വിചാരിച്ചതുപോലെയല്ലെന്നാണ് ശ്രീരേഖ പറഞ്ഞത്. ഇക്കാര്യം ഋഷിയും സമ്മതിച്ചു. എൻ്റെ സുഹൃത്തുക്കൾ ഞെട്ടും, ഇങ്ങനെയാണോ മുടിയനെന്ന് ചോദിക്കും. ഇതിനകത്ത് കയറാതെ ഒരു മനുഷ്യനും ഈ ഷോയെക്കുറിച്ച് കമൻ്റ് ഇട്ടിട്ട് കാര്യമില്ല. ഇത്തവണത്തെ സീസണിൻ്റെ സ്റ്റൈൽ മാറ്റിപ്പിടിച്ചത് മത്സരാർത്ഥികളെയെല്ലാം ബാധിച്ചിട്ടുണ്ടെന്നും ഋഷി ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം സിജോയെ ബിഗ് ബോസിൽ നിന്നും മാറ്റി ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ടെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്.